Hi everyone, നമ്മുടെ ശരീരത്തിലെ സെല്ലുലാർ ലെവൽ മുതൽ റീചാർജ് ചെയ്യാൻ ഒരു മാർഗമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കാരണം സ്റ്റെം സെൽ തെറാപ്പി അത്യാധുനിക ചികിത്സാ രീതിയാണ്. യെസ്, അതിന് നിങ്ങൾക്കൊരു മുതൽക്കൂട്ടായി മാറാവുന്ന stem cell product Diva Secret Stem Cell Diva S C. പ്രകൃതിദത്ത ഘടകങ്ങൾ കൊണ്ട് നിറഞ്ഞ പതിനൊന്ന് സാഷെ പാക്കറ്റുകൾ അടങ്ങുന്ന ദിവ സീക്രട്ട് സ്റ്റെം സെൽ നമ്മുടെ കോശങ്ങളെ നൗറിഷ് ചെയ്യാനും ശരീരശക്തി വീണ്ടെടുക്കാനും സഹായിക്കുന്നു. Apple stem cell, acai berry extract, GliSODin cantaloupe, turmeric, grapes extract, അങ്ങനെ ഇരുപത്തഞ്ചോളം ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ളതാണ് ദിവ സീക്രട്ട് സ്റ്റെം സെൽ. മാത്രമല്ല, പ്രകൃതിയിലെ ആന്റി ഓക്സിഡന്റ് കലവറയായ ബെറി, പഴങ്ങൾ, അസ്തസാന്തിൻ, അതുപോലെ എഴുപത്തെട്ടോളം മിനറൽ അടങ്ങിയിട്ടുള്ള അക്വാമിൻ തുടങ്ങിയ പ്രകൃതിയിലെ ഏറ്റവും മികച്ച ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ സ്റ്റെം സെല്ലുകൾ അടങ്ങിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കൂടിയാണിത്. ഡാമേജ് സെൽസിനെ റീസ്റ്റോർ ചെയ്യാനും റീജുവനേറ്റ് ചെയ്യാനും റിയാക്റ്റീവ് ആക്കാനും ഉദ്ധാരണക്കുറവ് മാറാനും ഇതൊരു ബെസ്റ്റ് പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇനി എന്തിനു വെയിറ്റ് ചെയ്യുന്നു? നിങ്ങളുടെ ആരോഗ്യം ഇന്ന് തന്നെ സുരക്ഷിതമാക്കൂ. Order Diva Secret Stem Cell.